ടൂ വീലർ യൂസ് ചെയ്യുന്നതേ ഒരു റിസ്ക് ഏർപ്പാടാണ്. ടൂ വീലറിൽ കുട്ടികളെയും കൊണ്ട് പോകുന്നത് അതിലും റിസ്ക്കാണ്. അപ്പോൾ മാക്സിമം ടൗണിലും തിരക്ക് പിടിച്ച ഏരിയയിലൊക്കെ കുട്ടികളെയും കൊണ്ട് ടൂ വീലറിൽ പോകാതിരിക്കുക എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കുട്ടികളെയും കൊണ്ട് ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് ആദ്യം തന്നെ ഹെൽമെറ്റ് ശീലിപ്പിക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ മോൾക്ക് അംഗനവാടിയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഹെൽമെറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 വയസ്സിലൊക്കെ ഹെൽമെറ്റ് വാങ്ങുമ്പം പിന്നെ അത് നെക്സ്റ്റ് ഇയർ യൂസ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ചൂസ് ചെയ്യുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഹെൽമെറ്റ് വാങ്ങാൻ പോയപ്പോൾ ഇത് സ്മോള്, ലാർജ്, മീഡിയം അങ്ങനെയൊക്കെയാണല്ലോ എന്ത് സാധനത്തിന് സൈസ് ഉണ്ടാവുക. അപ്പോൾ എനിക്കുള്ള ആകെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഹെൽമെറ്റ് നല്ലൊരു സാധനം വാങ്ങുക, അത് ഒരു വർഷത്തേക്കോ 5-6 മാസത്തേക്കോ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാകരുത്. അത് കുറച്ച് നാൾ, അധികം നാൾ യൂസ് ചെയ്യാൻ പറ്റണം. നല്ല സാധനം വാങ്ങി കുറച്ചധികം യൂസ് ചെയ്യാന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതുപോലെ മുതിർന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ, ഈ കുഞ്ഞി കുട്ടിക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നതായി പോകുമോ ഞാൻ വാങ്ങുന്നത് എന്നായിരുന്നു, അങ്ങനെ ആകരുത് എന്നായിരുന്നു എൻ്റെ ഒരു കണ്ടീഷൻ. അങ്ങനെ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അതിൻ്റെ സൈസ് ചൂസ് ചെയ്തതെന്നാണ് വീഡിയോയിൽ പറയുന്നത്.
Hi guys.
എങ്ങനെ എങ്ങനെ?
Hi guys.
എന്നിട്ട്
ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഹെൽമെറ്റ് ഇടാൻ പോവാ.
ഹെൽമെറ്റ് ഇട്ടോ? ഇതിപ്പം നഴ്സറി പഠിക്കുന്ന ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം കുറച്ച് വലിയ UP സ്കൂളിലോ അല്ലെങ്കിൽ LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ ഇവള് വലുതായാലും ഈ ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. അതിനുള്ള അഡ്ജസ്റ്റ്മെന്റ് ഇതിൽ വരുന്നുണ്ട്. ഇങ്ങോട്ട്
അഡ്വർടൈസ്മെന്റ്.
ഇതാണ് അവളുടെ ഹെൽമെറ്റ്. ഈ ഒരു ഹെൽമെറ്റ് അവിടെ കണ്ടപ്പോൾ സ്പൈഡർമാൻ്റെ ഹെൽമെറ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇത് തന്നെ അവൾക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ഇത് ലാർജ്, മീഡിയം അങ്ങനെയൊന്നല്ല ഇതിന് വരുന്നത്, ഇത് ഫ്രീ സൈസ് ആണ് വരുന്നത്. അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഇത് ഏറ്റവും ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് നഴ്സറി പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു LKG UKG വരെയൊക്കെ കുട്ടികളുടെ സൈസിനനുസരിച്ച് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് കുറച്ച് വലിയ കുട്ടികൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ കാണുന്നില്ലേ, ഇതുപോലെ ഇതിൻ്റെ ഒരു ക്ലിപ്പ് അഴിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ സ്പോഞ്ച് പോലെയുള്ള ഒരു ഏരിയ അഴിച്ചു മാറ്റിയാൽ ഇതിൻ്റെ സൈസ് കൂടുതലാകും. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്രീ സൈസ് എടുക്കുവാണെങ്കിൽ കുറേ വർഷം കുട്ടികൾക്ക്, അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ചെറിയ കുട്ടിക്കും വലിയ കുട്ടിക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മാത്രമല്ലേ വരുള്ളൂ, അന്നേരം ചെറിയ കുട്ടികളുടെ തലയിൽ ഇത് സ്യൂട്ടാവില്ല. പിന്നെ എല്ലാ ഹെൽമെറ്റിൻ്റെയും പോലെ തന്നെ ഈ ഒരു പിന്നിൻ്റെ അടുത്ത് വെച്ചിട്ടും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന വില്ലാള പോലെ തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന്റെ ഈ കാര്യങ്ങളും ഒക്കെ ഉള്ളത് നോക്കിയിട്ട് ക്വാളിറ്റി നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ഫ്രീ സൈസ് ചൂസ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ പറയാനുള്ളത്, ഹെൽമെറ്റ് ഇടുന്നത് ഒരിക്കലും പോലീസ് പിടിക്കാതിരിക്കാനോ ഫൈൻ കിട്ടാതിരിക്കാനോ ഒന്നുമല്ല. ജസ്റ്റ് നമ്മളെ കൊണ്ടാവുന്നത് നമ്മളെ തലയൊന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഹെൽമെറ്റ് എങ്കിലും ധരിക്കുക എന്നതാണ്. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ടൂ വീലറിൽ ഹെൽമെറ്റ് ഒന്നും കുട്ടികൾക്ക് വെക്കാതെ പോകുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഈ സൈസ് ചൂസിംഗ് ഒക്കെ ഹെൽപ്ഫുൾ ആവുമല്ലോ.